രാജ്യം ഗുരുതരമായ പല പ്രതിസന്ധികളെയും അഭിമുഖീകരിക്കുന്ന സമയത്താണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഈ സന്ദർഭത്തിൽ ആരോപണ പ്രത്യാരോപണങ്ങൾക്ക് പകരം ജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നങ്ങളാണ് പ്രധാന ചർച്ചയാകേണ്ടതെന്ന് എസ് വൈ എസ് സംസ്ഥാന secretary M Muhammad Sadiq. S Y S Thrissur ജില്ലാ കമ്മിറ്റി ചാവക്കാട് സംഘടിപ്പിച്ച പ്ലാറ്റ്യൂൺ അസംബ്ലി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. എസ് വൈ എസ് ജില്ലാ പ്രസിഡന്റ് വരവൂർ അബ്ദുൾ അസീസ് നിസാമി അധ്യക്ഷത വഹിച്ചു. എസ് എസ് എഫ് ദേശീയ സെക്രട്ടറി സി എൻ ജാഫർ പ്രമേയ പ്രഭാഷണവും ദേശീയ എക്സിക്യൂട്ടീവ് അംഗം സി കെ റാഷിദ് ബുഖാരി സന്ദേശ പ്രഭാഷണവും C K M Farooq prime time സ്പീച്ചും നടത്തി. സമസ്ത ജില്ലാ പ്രസിഡന്റ് താഴപ്ര മുഹിയുദ്ദീൻ കുട്ടി മുസ്ലിയാർ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. സമസ്ത കേന്ദ്ര മുശാവറ അംഗങ്ങളായ I M K Faizy, P S K Moidu Baqavi Madavana, Kerala Muslim Jamaat ജില്ലാ general secretary advocate P U Ali, P K Bava Darimi, S Y S സംസ്ഥാന secretary M M Ibrahim, A A Jafar, S S F ജില്ലാ പ്രസിഡന്റ് ഹുസൈൻ ഫാളിലി എറിയാട്, ജനറൽ സെക്രട്ടറി ഇയാസ് പഴുവിൽ എന്നിവർ സംസാരിച്ചു.